നമസ്കാരം. പ്രധാന വാർത്തകൾ.
പത്തനംതിട്ടയിൽ കോൺഗ്രസിന് കനത്ത തിരിച്ചടി. സിപിഎം നീക്കം ലക്ഷ്യം കണ്ടു. നിരണത്ത് ഭരണത്തിൽ നിന്ന് പുറത്ത്. നിരണം പഞ്ചായത്തിൽ കോൺഗ്രസിന് ഭരണം നഷ്ടമായി. സിപിഎം കൊണ്ടുവന്ന അവിശ്വാസം വിജയിച്ചു. പ്രസിഡന്റ് അലക്സ് ജോൺ പൂത്തുപ്പള്ളിനെതിരെയാണ് സിപിഎം അംഗങ്ങൾ അവിശ്വാസം കൊണ്ടുവന്നത്. ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റും യുഡിഎഫ് അംഗവുമായ കെ പി പുന്നൂസ്, സ്വതന്ത്ര അംഗമായ അന്നമ്മ ജോർജ് എന്നിവർ എൽഡിഎഫിന് അനുകൂലമായി വോട്ട് ചെയ്തതോടെയാണ് ഭരണം നഷ്ടമായത്. പിഎസ്സി ചെയർമാനും അംഗങ്ങൾക്കും ഉയർന്ന പെൻഷൻ ഉത്തരവായി. സംസ്ഥാന സർക്കാർ ജീവനക്കാരായിരുന്ന പിഎസ്സി ചെയർമാനും അംഗങ്ങൾക്കും ഉയർന്ന പെൻഷൻ അനുവദിച്ച് സംസ്ഥാന സർക്കാർ ഉത്തരവിട്ടു. കേരള ഹൈക്കോടതി ഉത്തരവിനെ തുടർന്നാണ് തീരുമാനമെന്നാണ് വിശദീകരണം. പെൻഷൻ ആനുകൂല്യത്തിന് സർക്കാർ സർവീസിനൊപ്പം പിഎസ്സി അംഗമെന്ന നിലയിലെ സേവനകാലവും പരിഗണിക്കാമെന്ന് ഉത്തരവിൽ പറയുന്നു. വെള്ളിയാഴ്ചയാണ് സംസ്ഥാന പൊതുഭരണ വകുപ്പ് ഉത്തരവിറക്കിയത്. മന്ത്രിസഭാ യോഗ തീരുമാനപ്രകാരമാണ് ഉത്തരവിട്ടിരിക്കുന്നത്. പാകിസ്ഥാൻ പിടിയിലായ ബിഎസ്എഫ് ജവാനെ മോചിപ്പിച്ചു. പഞ്ചാബിൽ നിന്നും ഏപ്രിൽ 23-ന് അതിർത്തി കടന്നെന്നാരോപിച്ച് പാകിസ്ഥാൻ കസ്റ്റഡിയിലെടുത്ത ബിഎസ്എഫ് ജവാനെ മോചിപ്പിച്ചു. പൂർണ്ണം കുമാർ സാഹുവിനെയാണ് മോചിപ്പിച്ചത്. ഇദ്ദേഹത്തെ ഇന്ത്യക്ക് കൈമാറി. അതിർത്തിയിൽ ജോലി ചെയ്യുന്നതിനിടെ തണൽ തേടി മരച്ചുവട്ടിലിരുന്നപ്പോഴാണ് ഇദ്ദേഹത്തെ പാകിസ്ഥാൻ കസ്റ്റഡിയിലെടുത്തതെന്നാണ് വിവരം. ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ഡിജിഎംഒമാർ തമ്മിൽ നടത്തിയ ചർച്ചയിൽ ഈ വിഷയം ഉയർന്നു വന്നിരുന്നു. ഇന്ന് രാവിലെ 10:30 മണിക്ക് പ്രോട്ടോകോൾ പാലിച്ചാണ് ജവാനെ കൈമാറിയതെന്നാണ് വിവരം. വാഗ അട്ടാരി അതിർത്തി വഴിയാണ് ഇദ്ദേഹത്തെ കൈമാറിയത്. നേരത്തെ വിംഗ് കമാൻഡർ അഭിനന്ദ് വർദ്ധമാൻ പിടിയിലായപ്പോഴും പാകിസ്ഥാൻ ഇതേ വാഗ അട്ടാരി അതിർത്തി വഴിയാണ് കൈമാറ്റം നടത്തിയത്. കളമശ്ശേരി സ്ഫോടന കേസ് വിചാരണ തുടങ്ങാനിരിക്കെ സാക്ഷിക്ക് ഭീഷണി. യഹോവ സാക്ഷികളുടെ സമ്മേളനത്തിനിടെ കളമശ്ശേരിയിൽ നടന്ന സ്ഫോടനവുമായി ബന്ധപ്പെട്ട കേസിൽ സാക്ഷി പറഞ്ഞ വ്യക്തിക്കെതിരെ ഭീഷണി. മലേഷ്യയിൽ നിന്നാണ് ഫോൺ കോളായി ഭീഷണി സന്ദേശം എത്തിയത്. സംഭവത്തിൽ കൊച്ചി കളമശ്ശേരി പോലീസ് കേസെടുത്തു. യഹോവ സാക്ഷികൾ വിശ്വാസ സമൂഹത്തിൽപ്പെട്ട ശ്രീകുമാർ എന്ന വ്യക്തിക്ക് നേരെയാണ് ഭീഷണി. കേസിൽ വിചാരണ തുടങ്ങാനിരിക്കെയാണ് ഭീഷണി സന്ദേശം എത്തിയത്. സാക്ഷി പറയരുതെന്നാണ് ശ്രീകുമാറിന് ലഭിച്ച ഫോൺ കോളിൽ ആവശ്യപ്പെട്ടത്. കളമശ്ശേരിയിലെ കൺവെൻഷൻ സെന്ററിൽ 2023 ഒക്ടോബർ 29-നായിരുന്നു യഹോവ സാക്ഷികളുടെ സമ്മേളനത്തിനിടെ 8 പേരുടെ ജീവനെടുത്ത സ്ഫോടനം നടന്നത്. തമ്മനം സ്വദേശി മാർട്ടിൻ ഡൊമിനിക്കാണ് കേസിലെ ഏക പ്രതിയെന്നാണ് പോലീസിന്റെ കുറ്റപത്രം പറയുന്നത്. യഹോവ സാക്ഷികൾ വിശ്വാസ സമൂഹത്തോടുള്ള കടുത്ത വിദ്വേഷമാണ് സ്ഫോടനം നടത്താൻ പ്രേരണയായതെന്നാണ് കുറ്റപത്രത്തിൽ ആരോപിക്കുന്നത്. ആലപ്പുഴയിൽ കോളറ ബാധ. തലവടി സ്വദേശിയായ 48-കാരനാണ് രോഗബാധ ഉണ്ടായിരിക്കുന്നത്. വിശദ പരിശോധന നടക്കുന്നതായി ആരോഗ്യവകുപ്പ് അറിയിച്ചു. രോഗി തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംസ്ഥാനത്ത് ഈ വർഷം സ്ഥിരീകരിക്കുന്ന രണ്ടാമത്തെ കേസാണിത്. വിബ്രിയോ കൊളോറ എന്ന ബാക്ടീരിയയാണ് കോളറയ്ക്ക് കാരണം. ഈ ബാക്ടീരിയ മൂലം മലിനമായ വെള്ളമോ ഭക്ഷണമോ ഉപയോഗിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന അണുബാധയാണ് കോളറ.
AK Shanib DYFI സംസ്ഥാന കമ്മിറ്റിയിൽ. PM ആർഷോയും സംസ്ഥാന കമ്മിറ്റിയിൽ. യൂത്ത് കോൺഗ്രസ് വിട്ടെത്തിയ AK ഷാനിബിനെ സംസ്ഥാന കമ്മിറ്റിയിലെടുത്ത DYFI. Youth Congress നേതാവായിരുന്ന ഷാനിബ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്താണ് മാതൃസംഘടനയായ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും വിട്ട് CPMന്റെ ഭാഗമായത്. P Sarin Congress വിട്ടതിന് പിന്നാലെയാണ് ഷാനിബും പാർട്ടി വിട്ടത്. SFI മുൻ സംസ്ഥാന സെക്രട്ടറി PM ആർഷോയെയും DYFI സംസ്ഥാന കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. CPM Palakkad ജില്ലാ കമ്മിറ്റി അംഗമാണ് ആർഷോ. അച്ഛൻ ഓടിച്ച പിക്കപ്പ് വാൻ പിന്നോട്ടെടുക്കുന്നതിനിടെ അപകടം. 1.5 വയസ്സുകാരി മരിച്ചു. കോട്ടയം അയർക്കുന്നത്താണ് സംഭവം. കോയിത്തുരുത്തിൽ ബിപിൻദാസിന്റെ മകൾ ദേവപ്രിയയാണ് മരിച്ചത്. ചൊവ്വാഴ്ച വൈകുന്നേരം വീട്ടുമുറ്റത്ത് വെച്ചായിരുന്നു അപകടം. വാഹനം പിന്നോട്ടെടുത്തപ്പോൾ കുട്ടി വാഹനത്തിനടുത്തേക്ക് ഓടിയെത്തിയതാണ് അപകടത്തിനിടയാക്കിയത്. തെള്ളകത്തെ സ്വകാര്യ ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലിരിക്കെ ബുധനാഴ്ച ഉച്ചയോടെയായിരുന്നു മരണം. സംസ്കാരം വ്യാഴാഴ്ച നടക്കും. ജയിൽ വാർഡനെ മർദ്ദിച്ചു. സൂപ്രണ്ടിന്റെ ഓഫീസിലെ കമ്പ്യൂട്ടറും തല്ലി തകർത്തു. ജയിലിലും കലിയടങ്ങാതെ അലുവ അതുൽ. കൊല്ലം ജില്ലാ ജയിലിൽ വാർഡൻ അഭിലാഷിനാണ് മർദ്ദനമേറ്റത്. പരിക്കേറ്റ ജയിൽ വാർഡൻ കൊല്ലം ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുകയാണ്. സൂപ്രണ്ടിന്റെ ഓഫീസിലെ കമ്പ്യൂട്ടറും അലുവ അതുൽ തല്ലി തകർത്തു. കരുനാഗപ്പള്ളി സ്വദേശി ജിം സന്തോഷ് എന്ന് വിളിക്കുന്ന ഗുണ്ടാ നേതാവ് സന്തോഷിനെയാണ് മാർച്ച് 27-ന് കൊലപ്പെടുത്തിയത്. കഴിഞ്ഞ വർഷം നവംബറിൽ മറ്റൊരു ഗുണ്ടാ നേതാവിനെ കുത്തിയ കേസിൽ സന്തോഷ് റിമാൻഡിലായിരുന്നു. പുറത്തിറങ്ങിയതിന് പിന്നാലെയാണ് കൊലപാതകം. പള്ളി വികാരിയെ പള്ളിയിലെ കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തൃശൂർ എരുമപ്പെട്ടി പതിയാരം സെന്റ് ജോസഫ് പള്ളി വികാരിയാണ് പള്ളിയിലെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പെരിഞ്ചേരി സ്വദേശിയായ ലിയോ പുത്തൂറാണ് മരിച്ചത്. 32 വയസ്സായിരുന്നു. കഴിഞ്ഞ ഒക്ടോബർ 22-നാണ് പതിയാരം പള്ളിയിൽ വികാരി അച്ഛനായി ലിയോ പുത്തൂർ ചുമതലയേറ്റത്. ഇന്നുച്ചയ്ക്ക് 12:30-ഓടെ പള്ളിമണി അടിക്കുന്നതിനായി കപ്പ്യാർ പള്ളി വികാരി അന്വേഷിക്കുകയായിരുന്നു. കാണാത്തതിനെ തുടർന്ന് കൈക്കാരനെ വിവരം അറിയിച്ചു. തുടർന്ന് പള്ളിയോട് ചേർന്നുള്ള വികാരി അച്ഛന്റെ കിടപ്പുമുറിയിലേക്ക് ജനലിലൂടെ കൈക്കാരൻ നോക്കിയപ്പോഴാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മാവേലിക്കരയിൽ അന്തർ സംസ്ഥാന മോഷ്ടാക്കൾ പിടിയിൽ. കല്ലുമല മാർ ബസേലിയോസ് ITയുടെ വാതിലുകൾ പൊളിച്ച് അകത്ത് കയറി CCTV ക്യാമറകൾ, മോട്ടോറുകൾ, കേബിളുകൾ ഉൾപ്പെടെ 2,25,000 രൂപയുടെ സാധനങ്ങൾ മോഷണം നടത്തിയ അന്തർ സംസ്ഥാന മോഷ്ടാക്കളെ കുറത്തികാട് പോലീസ് പിടികൂടി. മെയ് 7-നാണ് മാർ ബസേലിയോസ് ITIയിൽ മോഷണം നടത്തിയത്. CI Mohit പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ കുടുങ്ങിയത്. കല്ലുമല മുതൽ കരുവാറ്റ വരെയുള്ള 100ഓളം CCTV ക്യാമറകൾ പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ തിരിച്ചറിഞ്ഞത്. മോഷണം നടത്തിയ ശേഷം പ്രതികൾ ഹരിപ്പാട്ടുള്ള താമസ സ്ഥലത്തുനിന്ന് മാറി നൂറനാട് പുതിയ വാടക വീട്ടിൽ താമസിച്ചു വരികയായിരുന്നു. പശ്ചിമബംഗാൾ സ്വദേശികളായ ഷംസൂർ, മുഹമ്മദ് സുമൻ, ഡൽഹി സ്വദേശിയായ മുഹമ്മദ് സൽമാൻ എന്നിവരാണ് അറസ്റ്റിലായത്.